ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി എന്നുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ അതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നത് എന്നാണ് ശ്രീ ജയചന്ദ്രൻ ചോദിച്ചത്. അത് ശരിയായിട്ടുള്ള ഒരു ചോദ്യമാണ്, കാരണം അതിനോട് പ്രസക്തിയില്ലല്ലോ. അതേപോലെ തന്നെ നമുക്ക് ബ്രിട്ടാസിനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ചൈനയുടെ എ ഐ സാങ്കേതിക വിദ്യയെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കുംഭമേളയെ പറ്റി പറയുന്നത് എന്തിനാ? അതിനോട് എന്താ പ്രസക്തി? ബ്രിട്ടാസിന്റെ മകളുടെ വിവാഹത്തിന് ബ്രിട്ടാസിന്റെ പ്രസ്താവനയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ടോ അത്രത്തോളം ബന്ധം മാത്രമേ ബ്രിട്ടാസ് കുംഭമേളയും ചൈനയിലെ എ ഐ സാങ്കേതിക വിദ്യയിലുള്ള അഡ്വാൻസ്മെന്റിനെയും കുറിച്ച് കമ്പയർ ചെയ്ത് സംസാരിച്ചിരിക്കുന്നതിനുള്ളൂ എന്നുള്ളത് ശ്രീ ജയചന്ദ്രൻ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ന്യായീകരിക്കുന്നതൊക്കെ തന്നെ ഓക്കെ, പക്ഷേ നമ്മൾ ചൈനയെ പ്രകീർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും ചൈനയെ ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും നമ്മൾ അതിനെ പാടി പുകഴ്ത്തിക്കുള്ളൂ, യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. അവിടെ നിന്നുള്ള ആപ്പുകൾ ഉപയോഗിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അതിനെ എന്തിനാണ് കുംഭമേളയുമായിട്ട് താരതമ്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള രണ്ട് രാജ്യങ്ങളുടെയും ഇൻവെസ്റ്റ്മെന്റുകളെ പറ്റി കമ്പയർ ചെയ്തോളൂ. വേണമെങ്കിൽ പറയാം ചൈന ഇത്ര കോടി രൂപ അവിടെ ഇടുന്നു, അല്ലെങ്കിൽ ചൈനയുടെ സ്വന്തമായിട്ടുള്ള ഒരു നേറ്റീവ് ആപ്പ് അവർ കൊണ്ടുവരുന്നു, എന്നാൽ ഇന്ത്യ ആ കാര്യത്തിൽ സ്ലോ ആണ്, വാലിഡ് ക്രിറ്റിസിസമാണ്, പറഞ്ഞോളൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈന പോലെയുള്ള ഒരു രാജ്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രയോറിറ്റീസ് എന്ന് പറയുന്നത് പലപ്പോഴും പല കാര്യങ്ങളിലാണ് വരുന്നത്. എങ്കിൽ പോലും നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലൊക്കെ തന്നെ നമ്മളെ കൊണ്ടാകുന്നതിന്റെ ഏറ്റവും മികച്ച രീതിയിലത്തേക്ക് നമ്മുടെ ബജറ്റിലെ പ്രൊവിഷൻസ് അലൊക്കേഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു സെമി കണ്ടക്ടറിലെ എയിൽ, അതേപോലെ സ്പേസ് റിസർച്ചിലൊക്കെ തന്നെ ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിലത്തേക്ക് നമ്മളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സയൻസിനെ കമ്പയർ ചെയ്തതിനു ശേഷം, ടെക്നോളജിയെ കമ്പയർ ചെയ്തതിനു ശേഷം അത് പറയാം. പക്ഷെ അതിൽ എവിടെയാണ് ഈ കുംഭമേള വരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ വേണമെങ്കിൽ അതിന്റെ ഒരു ഇല്ലോജിക്കൽ എത്രത്തോളം അതാണ് എന്നതിനെ പറ്റി മനസ്സിലാക്കുന്നതിന് വേറൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ചൈനയിൽ അതിവിശാലമായിട്ടുള്ള റോഡുകളുണ്ട്. ആ റോഡുകൾ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്? ഗതാഗതത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സി പി എമ്മിനോട് അല്ലെങ്കിൽ ബ്രിട്ടാസിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ചൈനയിൽ അതിവിശാലമായിട്ടുള്ള റോഡുകളുണ്ട്, അതിനൂതനമായിട്ടുള്ള കാറുകൾ അവിടെ ഓടുന്നു, ഇവിടെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ വഞ്ചിയൂരിൽ പാർട്ടി സമ്മേളനത്തിന് വേണ്ടിയിട്ട് റോഡ് അടച്ചു കെട്ടിയിട്ട് ഗതാഗതം തടയുകയല്ലേ എന്ന്. അത് വാലിഡായിട്ടുള്ള ഒരു താരതമ്യമാണ് അല്ലെ? അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടാസിന് എന്തായിരിക്കും മറുപടി പറയാനുള്ളത്? ഇവിടെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ തന്നെ പറഞ്ഞത് നിങ്ങൾ വണ്ടിയൊക്കെ വേണമെന്നാണ് ചോദിച്ചത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓരോരുത്തരും ഓരോ വണ്ടി എടുത്തിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നത്, പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഈ പൊതുഗതാഗത സംവിധാനത്തിനെ പറ്റി ഒന്നും പറയേണ്ട, അതിന്റെ ഗതി എന്താണെന്നുള്ളതിനെ പറ്റി നമുക്ക് അറിയുകയും ചെയ്യാം. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് കമ്പാരിസൺ നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇവിടെയുള്ള ഒരു വലിയ മതാചാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ സെലിബ്രേഷൻ, ആ സെലിബ്രേഷനെ നിങ്ങൾ എന്തിനാണ് ഇകഴ്ത്താനായിട്ട് ശ്രമിക്കുന്നത്? അതിനെ ഈ താരതമ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ലോജിക്കാണ് നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടാസിന്റെ മകളുടെ വിവാഹത്തിന്റെ ഫോട്ടോ എന്നതുപോലെ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കുംഭമേള. ഇനി ചൈനയിൽ ഒരിക്കലും കുംഭമേള പോലെയുള്ള ഒരു വലിയ റിലീജിയസ് ആയിട്ടുള്ള ഒരു ഇവന്റ് നടത്താൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. കാരണം എന്താണ്? ഇന്ത്യ ഭരണഘടനാപരമായിട്ട് മതസ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം, ആചാര സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം ഒക്കെ അനുവദിക്കുന്ന ഒരു രാജ്യമാണ്. ചൈനയിൽ എത്രയാണുള്ളത്? ചൈനയിൽ എത്രത്തോളം മത പിന്നെ സ്വാതന്ത്ര്യമാണുള്ളത്? ഉയ്ഗുർ മുസ്ലിമുകളെന്ന് കേട്ടിട്ടുണ്ടോ? അവർക്കൊന്ന് നിസ്കരിക്കാനുള്ള സൗകര്യമെങ്കിലും ഇവിടെ കൊടുക്കാറുണ്ടോ? അപ്പൊ ഇങ്ങനെ വിവിധ മതവിഭാഗങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവരുടെ മതസ്വാതന്ത്ര്യം അനുസരിച്ച് പ്രവർത്തിക്കാൻ പോലുമുള്ള യാതൊരു വിധത്തിലുള്ള അവകാശ അധികാരങ്ങളും ഇല്ലാത്ത ഒരു രാജ്യമാണ് ഈ ചങ്കിലേതെന്നും പറഞ്ഞിട്ട് ഈ പല ആൾക്കാരും കൊണ്ടു നടക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാദത്തമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ജൈനന്മാരുടെ ഫെസ്റ്റിവൽസ് ഉണ്ട്, ബുദ്ധന്മാരുടെ ഫെസ്റ്റിവൽസ് ഉണ്ട്, ബുദ്ധപൂർണിമ പോലെയുള്ള നിരവധിയായിട്ടുള്ള ആഘോഷങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ ആർഭാടപൂർവ്വം ആഘോഷപൂർവ്വം ഇവിടെ കൊണ്ടാടുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇല്ലാത്ത രാജ്യം നമ്മുടേതാകുന്നത് ഇവിടെയുള്ള ജനവിഭാഗങ്ങൾ പൊതുവെ സഹിഷ്ണുതയുള്ള ആൾക്കാരായതുകൊണ്ടും ഇവിടെയുള്ള ഗവൺമെന്റുകൾ അങ്ങനെ സഹിഷ്ണുതയുള്ളതായതുകൊണ്ടും ഇവിടെയുള്ള ഭരണഘടന ഇതെല്ലാം തന്നെ അവകാശമായിട്ട് തന്നെ നമുക്ക് അനുവദിച്ചു തരുന്നതുകൊണ്ടാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ബ്രിട്ടാസ് ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് ഇന്ത്യയിലെ കുംഭമേളയെ ചൈനയിലുള്ള ഒരു മത ആചാരവുമായി ബന്ധപ്പെടുത്തി അതിനെ കമ്പയർ ചെയ്യണമായിരുന്നു. ഇനി നമ്മൾ എ ഐയെ പറ്റിയാണ് പറയുന്നത് എങ്കിൽ പോലും എത്രത്തോളം സാങ്കേതിക വിദ്യ ഇത്തവണയുള്ള കുംഭമേളയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നോക്കുക. നമുക്കറിയാം, ഈ സഹായക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ആപ്പിൽ ഒരു ചാറ്റ് ബോട്ടാണ്. ആ ചാറ്റ് ബോട്ട് നിങ്ങളുടെ മൊബൈലിൽ വർക്ക് ചെയ്യും, അത് നിങ്ങളുടെ ബ്രൗസറിൽ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് അത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആകെ വേണ്ടത് ഒരു ഇന്റർനെറ്റ് കണക്ഷനാണ്. അതെങ്ങനെയാണ്? എ ഐ പവേർഡാണ്. സഹായക് എന്ന് എഴുതുന്നതിനകത്ത് S A H A I എന്നുള്ളതിനെ സെപ്പറേറ്റ് അവർ എഴുതുന്നു, പിന്നെ വൈ എ കെ എന്നാണ്. അതായത് എ ഐ പവേർഡ് ആണെന്ന് അവർ കാണിക്കുകയാണ്. ഇന്ത്യയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്ട് ഒരു ഡസനോളം വരുന്ന ലാംഗ്വേജുകൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുംഭമേളയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് വോയിസ് വഴി ഇന്ററാക്ട് ചെയ്യാം. നിങ്ങൾക്ക് മാപ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെയുള്ള ഘാട്ടുകൾ, അവിടെയുള്ള അമ്പലങ്ങൾ, അവിടെയുള്ള അഖാഡകൾ ഇതൊക്കെ എവിടെയാണെന്നറിയാം. അവിടേക്കുള്ള യാത്ര നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഹോട്ടൽ വേണമെങ്കിൽ അതെടുക്കാം, ഹോം സ്റ്റേ വേണമെങ്കിൽ അതെടുക്കാം. എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യാം. ഒപ്പം ട്രാവൽ സേഫ്റ്റി അഡ്വൈസർ നിങ്ങൾക്ക് അവിടെ കിട്ടുകയും ചെയ്യും. ഇത് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എ ഐ ആണ്. എത്ര കോടി ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അത് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അപ്പോൾ വളരെ റിയൽ ടൈം ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേക്ക്. അതേപോലെ രണ്ടായിരത്തി എഴുന്നൂറിലധികം എ ഐ ക്യാമറകൾ ഇവിടെ ഉണ്ട്. അതേപോലെ ഈ വെള്ളത്തിനുള്ളിലേക്ക് ആരും അങ്ങനെ ഒലിച്ചു പോവുകയും ഒന്നും ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളത്തിനടിയിൽ സർവേലൻസ് നടത്തുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളുണ്ട്. പിന്നെ മുകളിൽ പറക്കുന്ന നൂറ്റി ഇരുപത് മീറ്റർ മുകളിലേക്ക് പോകുന്ന ഡ്രോണുകളുണ്ട്. അപ്പൊ ഇവിടെ ഈ സ്റ്റാമ്പീഡുകളൊക്കെ തടയത്തക്ക രീതിയിലത്തേക്ക് ഏർലി അലർട്ട് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനം കുംഭമേളയിലുണ്ട്. എന്നിട്ടും സ്റ്റാമ്പീഡ് ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്, അവിടെ ആൾക്കാരുടെ മരണം ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് പ്രയാഗ്രാജിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ നിലനിൽക്കുന്ന ഒരു വി ഐ പി കൾച്ചറുണ്ട്. ആ വി ഐ പി കൾച്ചറിന്റെ ഭാഗമായിട്ട് വി ഐ പികൾ പോകുന്ന സമയത്ത് അവർക്ക് പ്രത്യേകമായിട്ടുള്ള സൗകര്യം ഒരുക്കും. ക്യൂ നിയന്ത്രണാതീതമായിട്ട് പോകും. പിന്നീട് അങ്ങനെയുള്ള സമയത്ത് ഈ ബാരിക്കേഡുകൾക്ക് അവരെ കണ്ടെയ്ൻ ചെയ്യാനായിട്ട് കഴിയാതെ വരും. അങ്ങനെയാണ് അവിടെ അപകടം ഉണ്ടായത്. പക്ഷേ ആ അപകടത്തിൽ പോലും അതിനെ പ്രിവെന്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഏർലി വാർണിംഗ് സിസ്റ്റം എല്ലാം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത് എ ഐ പവേർഡായിട്ടാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും അറിയാതെ, ഇതിനെപ്പറ്റി മനസ്സിലാക്കാതെ നമ്മുടെ നാട്ടിലുള്ള ആചാരങ്ങളുടെ ആരാധനയുടെയൊക്കെ സൗന്ദര്യത്തിനെ വിദേശ രാജ്യങ്ങൾ വരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യത്തിന് താരതമ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പറയുന്നത്. ഇനി വേറെ പറയാമല്ലോ, ചൈനയിലുള്ള പിന്നെ ഭരണകൂടത്തിനെ പറ്റി കമ്പയർ ചെയ്തതിനു ശേഷം അവരെക്കാൾ കൂടുതൽ ഖ്യാതി ലോകത്തെത്തിച്ചിരിക്കുന്ന പിണറായി വിജയനാണെന്ന് പറഞ്ഞിട്ട് തിരുവാതിര കളിക്കല്ലേ, അല്ലെ? ഇദ്ദേഹം കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ലേ? അപ്പൊ അങ്ങനെ നോക്കിയ കമ്പാരിസൺ ഉണ്ട്. ഇനിയിപ്പോ പിന്നെ ചൈനയിലാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന അവിടുത്തെ ചൈനീസ് പ്രീമിയറിന്റെ മക്കളുടെ ഒന്നും പേര് മറ്റുള്ള ആൾക്കാർക്ക് ഇടുന്നതിൽ നിരോധനമാണ്. ഇവിടെ എന്തായാലും നിലവിൽ അത് വന്നിട്ടില്ല എന്നുള്ള വലിയൊരു സൗകര്യമുണ്ട്. ഞാൻ പറയുന്നത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആപ്പിളും ആപ്പിളുമായിട്ട് കമ്പയർ ചെയ്യും, അല്ലാതെ ആപ്പിളും ഓറഞ്ചും തമ്മിലല്ല കമ്പയർ ചെയ്യേണ്ടത്.
അതെ അതെ,
അങ്ങനെ വങ്കത്തരം പറയുന്ന മണ്ടത്തരം പറയുന്ന ഒരു നേതാവായിട്ട് ഇദ്ദേഹമൊക്കെ മാറാൻ പാടില്ല. കാരണം പ്രതിപക്ഷ സ്വരം എന്ന് പറയുന്നത് പാർലമെന്റിലടക്കം, പാർലമെന്റിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സർക്കാരിനെ തിരുത്തുന്നതിന് വേണ്ടി, സർക്കാരിനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന എനർജിയെ തെറ്റായിട്ട് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഇതിന്റെ ഒരു ഒരു ഉദാഹരണം കൂടി പറയാം. അതായത് നമ്മുടെ പാർലമെന്റിന്റെ പുതിയ ബിൽഡിംഗിലേക്ക് മാറുന്ന സമയത്ത് അതിന്റെ ആ ഒരു ഇനോഗ്രേഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ കണ്ടതാണ് കുറേയധികം വിവിധ സന്യാസിമാരൊക്കെ തന്നെ അവിടെ പങ്കെടുത്തിരുന്നത്. അപ്പൊ അതിൽ ബി ജെ പിയെ വിമർശിച്ച് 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 വന്ന അവസാനം അത് മുഴുവൻ ഹിന്ദു വിരോധമായി നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതായത് ഈ ഈ സന്യാസിമാരെ ക്ഷണിക്കുന്നു, അവരവിടെ പോകുന്നു, പങ്കെടുക്കുന്നു, തിരിച്ചു വരുന്നു. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് വിമർശിക്കണമെങ്കിൽ ഇവരെ വിമർശിക്കണോ? അവരുടെ ധർമ്മത്തിനെ വിമർശിക്കണോ? അവരുടെ മതത്തിനെയോ ആചാരത്തിനെയോ നിങ്ങൾ വിമർശിക്കേണ്ടത് ആവശ്യമുണ്ടോ? അപ്പൊ പറഞ്ഞു പറഞ്ഞ് ബി ജെ പി എതിർക്കാൻ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിച്ച് അവസാനം ഇത് കൊണ്ടു കെട്ടുന്നത് ഒരു ധർമ്മത്തിന്റെ ഒരു മതത്തിന്റെ പേരിലാണ്. ഇത് ആദ്യമായിട്ട് വരുന്നതല്ലല്ലോ. ഇതിപ്പോ ഇവിടെ ശ്രീ പിണറായി വിജയനാണെങ്കിലും ശ്രീ പിണറായി വിജയന്റെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള സ്റ്റാലിൻ ആണെങ്കിലും ഇവർ രണ്ടുപേരും കൂടി ഇടുക്കിയിലോ മറ്റോ സ്ഥാപിച്ചിരിക്കുന്ന പെരിയാറിന്റെ ഒരു പ്രതിമയുണ്ട്. ആ പെരിയാറാണെങ്കിലും ഇപ്പോൾ ബ്രിട്ടാസ് ആണെങ്കിലും ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നിരന്തരം ഈ ഒരു ധർമ്മത്തിനെ അനാവശ്യമായിട്ട് പല സ്ഥലത്തും കൊണ്ടുവന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ ഐഡിയോളജി ഒക്കെ ഉണ്ടാകുന്നതിന് മനുഷ്യൻ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിനേക്കാൾ മുമ്പുള്ള ഒരു സംഭവമാണ്. അതിന്റെ വൈവിധ്യം എന്താണെന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കി, അതിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി മനസ്സിലാക്കി, അതുണ്ടാക്കുന്ന റവന്യൂ എത്രയോ റവന്യൂ ആണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നാട് നന്നാവും പലരും ചോദിക്കത്തില്ലേ ഇന്ത്യ റോക്കറ്റ് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പട്ടിണി മാറുമോ എന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന പണം മുടക്കുമ്പോൾ അവിടെ വീണ്ടും പണം ജനറേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ഫൈനാൻഷ്യൽ സൈഡും ഒക്കെ ഇതിനുണ്ട്. അപ്പൊ ഇതിനെ ഒന്നും മനസ്സിലാക്കാതെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ വെറുതെ കൂപമണ്ഡൂകങ്ങളായിട്ട് മാറുന്ന ആൾക്കാരോട് കഷ്ടം ആ കഷ്ടം എന്ന് മാത്രമേ അവരോട് ആവർത്തിച്ച് പറയാനുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവിടെയുള്ളയെയും ഇവിടെയുള്ളയെയും തമ്മിൽ കമ്പയർ ചെയ്യണം. ഇനി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പൊ നമുക്കറിയാലോ, ഇത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു നമ്മൾ സാങ്കേതിക വിദ്യയിൽ ഒന്നുമല്ല എന്ന്. അപ്പോൾ ചൈന അടക്കം വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണല്ലോ ഈ ചന്ദ്രനിൽ പോയി സോഫ്റ്റ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സോഫ്റ്റ് ലാൻഡ് ചെയ്തിരിക്കുന്നതിൽ പോലും ഏറ്റവും പണം കുറച്ച് ഒരു ഹോളിവുഡ് സിനിമ എടുക്കുന്നതിനേക്കാൾ കുറവ് പണത്തിൽ ചെയ്തിരിക്കുന്ന രാജ്യം, അത് അച്ചീവ് ചെയ്തിരിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് പണമുള്ളത് കൊണ്ട് എന്തും സാധിക്കും എന്നതിനപ്പുറത്തേക്ക് അതിനെ ഒപ്റ്റിമൈസ് ചെയ്ത് ഇവിടെയുള്ള റിസോഴ്സസിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ നമ്മൾ നടന്നു വരും, ചിലപ്പോൾ ഇത്തിരി വൈകിട്ടായിരിക്കും വരുന്നത്. ഇപ്പൊ നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടല്ലോ നമ്മുടേതായിട്ടുള്ള ഒരു ഈ സംഭവം വരുന്നുണ്ട്, ഒരു പത്ത് മാസം സമയമെടുക്കും. ആ സമയമെടുക്ക് നമ്മുടെ സാധനം വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനേക്കാൾ മുമ്പേ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൈനയിലേക്ക് പൊക്കോളൂ, അതിന് വിരോധമുള്ള കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ചൈനയുടെ കാര്യം ഇവിടെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചോളൂ. പക്ഷേ ഈ ചൈനീസ് സ്നേഹം എന്ന് പറയുന്നത് വളരെ രസകരമാണ്, കൗതുകകരമാണ്. അത് പണ്ട് കാലം മുതൽ തുടങ്ങിയതാണ്, ഇപ്പോഴും അത് വിട്ടിട്ടില്ല.